ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Uthara Unni. ദേ ഇന്നലെ തുടങ്ങിയ മഴയാണ്, ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. ദേ ഇപ്പോൾ ഇത്തിരി മഴയെന്ന് തോർന്ന് നിൽക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് മഴ സമയത്താണ്. കാരണം മഴ സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് തീയിരിക്കാനുള്ള വക വിറകുകളൊന്നും ശരിക്കും ഉണങ്ങത്തില്ല. ഇവിടെ വിറകിൻ്റെ നല്ലൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കാരണം ഗ്യാസ് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ്. കാരണം അടുപ്പ് ചീത്തയായിപ്പോയി. അടുപ്പ് വേറെ മേടിച്ചെങ്കിൽ പോലും അതിനകത്തുള്ള ആ ഒരു കുറ്റിയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആ സൊനയുണ്ടല്ലോ, അത് ശരിയായില്ല, അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ രണ്ട് പറയാനും നമുക്കിപ്പോൾ ഗ്യാസ് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് വിറവിനെയാണ് നമ്മൾ ആകെ പാടെ ആശ്രയിക്കുന്നത്. അപ്പോൾ എന്തായാലും മഴ സമയമായതുകൊണ്ട് വിറകില്ല, അത് ഏറ്റവും വലിയൊരു വിഷയമാണ്. അപ്പോൾ കുറച്ച് വിറക് ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞാൽ തെറ്റായി പോവും. വിറക് ഒരുപാടുണ്ട്, ഒരു ലോഡ് വിറക് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, തീയിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പച്ച വിറവാണ്. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പക്ഷേ ഈ ഒരു പച്ച വിറക് ഞാൻ നാളത്തേക്ക്, ഇന്നത്തെ പാചകമൊക്കെ കഴിഞ്ഞു, ഇന്നിപ്പോൾ വാചകമാണ് നടക്കുന്നത്. അപ്പം നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ കിടക്കുന്നു വിറക്. വിറക് ഒരുപാടുണ്ട്, ഒരു ലോഡ്, ഒരു പിക്കപ്പ് നിറയെ ഉണ്ടായിരുന്നു വിറക്. ഇത് കുറേയൊക്കെ അടുത്ത് ക്ഷേത്രത്തിലൊക്കെ നവാഹ പൂജ നടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പാചകത്തിനായിട്ട് കുറച്ച് കൊടുത്തു, ഒരുപാടില്ല, ശകലം. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഈ കിടക്കുന്നത്. പക്ഷെ നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം, ഇത് വെറും പച്ച വിറകാണ്. അറുപ്പ് തടിയാണിത്, അറുപ്പ് തടിയാണ്, എന്തൊക്കെയോ എന്തോ പറയുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും നാളെ തീയിരിക്കാൻ ഇത് പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മരക്കഷ്ണമാണ്, അതായത് ചീനിക്കമ്പെന്നൊക്കെ പറയും. അപ്പോൾ അതാണ് ഈ കിടക്കുന്നത്, നമ്മുടെ കിഴങ്ങിൻ്റെ കമ്പ്. അപ്പോൾ ഇതാണ് പിന്നെ ഉള്ളത്. ഇത് തൊലിയൊന്നും ചെത്താതെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. എന്നാൽ അതേ തൊലിയൊക്കെ ചെത്തി ക്ലീനാക്കി ഇട്ടിരിക്കുന്ന ഇതുണ്ട്, ചീനിക്കമ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉണക്കിയെടുക്കണം. ഇതെങ്ങനെയാണ് ഞാൻ ഉണക്കിയെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. പണ്ട് കാലത്ത് അമ്മച്ചിമാർ അമ്മൂമ്മമാരൊക്കെ ചെയ്തിരുന്ന ഒരു ട്രിക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ അമ്മയ്ക്ക് അമ്മമ്മ പറഞ്ഞു കൊടുത്ത കാര്യം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടെ വച്ചാണ്, ഇത് നമ്മുടെ അടുപ്പിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, തിട്ട, അടുപ്പ് മുഴുവനും ഇടിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ വച്ചിട്ടാണ് നമ്മൾ ആ ഒരു വിറകുകളെല്ലാം ഉണക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊക്കെ കുറച്ച് ഐഡിയ കിട്ടി കാണും. അപ്പോൾ ഈ ഇവിടെ നമ്മൾ കുത്തി കുത്തി വെച്ചിട്ടാണ് ഇത് ഉണക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വൈകിട്ടത്തെ ചായ ഇടലും ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ അതിൻ്റെ ചൂടും പിന്നെ ഈ അടുപ്പിൽ രാവിലെ കുക്ക് ചെയ്തതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തട്ടിയിട്ട് ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി നമുക്കിത് അടുക്കി വെക്കുന്നത് കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാനിത് വാരിക്കൊണ്ടുവരട്ടെ. അപ്പോൾ ദേ കുറേ വിറകൊക്കെ പറക്കി ദേ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ദേ ഇങ്ങനെ കുത്തി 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 ഇങ്ങറ്റം വരെ കൊണ്ടു നിർത്തണം.
അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് ദേ ഇങ്ങനെ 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 അടുക്കി വെക്കാം. എന്തായാലും ഈ കനത്ത വിറകിൻ്റെ, അതായത് ഈ മുതുക്ക് സാധനങ്ങളൊക്കെ ദേ ഇങ്ങോട്ട് വെക്കാം, സൈഡിലോട്ട് വെക്കാം. അയ്യോ, ഈ മുതുക്ക് മുതുക്ക് സാധനങ്ങളൊക്കെ സൈഡിൽ ഇങ്ങനെ അറ്റത്തേക്ക് പോട്ടെ. ഇനി നമുക്ക് ചെറുതൊക്കെ ദാ ഇവിടെ അടുക്കി ഇങ്ങനെ വെക്കാം. ചെറിയ ചെറിയ, അതായത് ഇതൊക്കെ നമുക്ക് അങ്ങേയറ്റത്തോട്ട് വെക്കാം. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് പരിപാടി. ഇതിന് നമ്മൾ മറ്റെന്തെങ്കിലും വയ്ക്കാനായിട്ട് അത്യാവശ്യം നമ്മൾ തീയൊക്കെ കത്തിക്കുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് ഈ സാധനം അവിടെ ഇരുന്ന് ഉണങ്ങിക്കോളും. മരക്കമ്പായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. മരക്കമ്പ്, ചീനിക്കമ്പ് അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അയ്യോ എൻ്റെ കയ്യായിരിക്കുന്നു. ഈ മുതുക്ക് സാധനങ്ങളെ മാറ്റി വെക്കാം. ഈ കനം കുറഞ്ഞത് ആദ്യം ആദ്യം നമുക്കിവിടെ വെക്കാം. ഒരു സൈഡിൽ നിന്നേ അടുക്കി വരാം. അയ്യോ, ഇങ്ങനെ ഇങ്ങനെ അടുക്കി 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 വരണം. അടുപ്പൊക്കെ മൊത്തം ഇടിഞ്ഞ് പോയിരിക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വീടാണ്. ഇനി പുതിയതായിട്ട് അടുക്കള കെട്ടാനോ വീട് കെട്ടാനോ ഒന്നും പറ്റത്തില്ല. അതിന് പറ്റിയൊരു അവസ്ഥയിലല്ല ഉള്ളത്. അപ്പോൾ ഉള്ള രീതിയിൽ ഇങ്ങനെ അങ്ങ് പോവുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ചുകൂടെ ഇങ്ങോട്ട് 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 അടുക്കി വെക്കാം. ഇങ്ങോട്ട് ഇത്രയും ഭാഗത്തോട്ട് വെക്കാൻ പാടില്ല. കാരണം നമ്മൾ എന്തെങ്കിലും വേവിക്കണമെങ്കിൽ പാചകം ചെയ്യണമെങ്കിൽ ഇതേ ഇവിടെയാണ് വെക്കുന്നത്. അതുകൊണ്ട് ദൂരോട്ട് ദൂരോട്ടാണ് നമുക്ക് ഇത് അടുക്കി എടുക്കേണ്ടത്. അഡ്ജസ്റ്റ് ചെയ്ത് വേണം, ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വേണം വെക്കേണ്ടത്. അല്ലെങ്കിൽ അടുപ്പിൽ കൂടെയൊക്കെ മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ പിന്നെ അത് പണി കിട്ടും. അതുകൊണ്ട് ദേ ഇങ്ങനെ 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 അടുക്കി വരാം.
ഇത്രയും വിറക് നമ്മൾ അടുക്കി കഴിഞ്ഞു. അതിനുശേഷം ദേ ഇത്രയും കൂടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ ഇങ്ങനെ അടുക്കി വെക്കണം. അപ്പോൾ നമുക്ക് ദേ ഇതുപോലെ സൈഡിൽ നിന്നേ അടുക്കി വെക്കാം. അടുക്കി വെക്കുമ്പോൾ നല്ല ടൈറ്റ് ചെയ്ത് വേണം അടുക്കി വെക്കാൻ, മറിഞ്ഞു പോവരുത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ഭംഗിയായിട്ടാണ് അടുക്കി വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ആ മൂട് വന്നിട്ടുള്ള ഭാഗങ്ങളുള്ള സ്ഥലമാണ് ഇവിടെ ഈ ഒരു മൂലയ്ക്കകത്ത് അടുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ആണ്ടേ ഇതുപോലെ ചിട്ടയോടെ അടുക്കി വെക്കണം. അല്ലെങ്കിലുണ്ടല്ലോ ഒരെണ്ണം വീണ് കഴിഞ്ഞാൽ എല്ലാം കൂടെ വീഴാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ വിറക് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. മരക്കമ്പ്, ചീനിക്കമ്പ് എന്നൊക്കെ പറയും. ദേ അത് വെക്കുമ്പോൾ നമ്മൾ അടുപ്പിൻ്റെ അടുത്ത് നിന്നും ദേ ഇത്ര ഗ്യാപ്പിട്ടേ വെക്കാവൂ. എന്നാലേ നമുക്ക് വലിയ പാത്രത്തിൽ ചട്ടിയിലൊക്കെ പാചകം ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, അടുപ്പ് മൊത്തവും പോയി കിടക്കുകയാണ്, ഇടിഞ്ഞു കിടക്കുകയാണ്. കുഴപ്പമില്ല, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇവിടെ മരക്കമ്പ് ഉണക്കി വെക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഇങ്ങനെ വിറകുണക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ഇതുപോലെ. അപ്പോൾ നമ്മൾ വിറക് ഉണക്കുന്ന വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ആ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.